എല്ലാവർക്കും നമസ്കാരം. nimishapriya ജീവിതത്തിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷ നൽകിക്കൊണ്ട് കാന്തപുരത്തിന്റെ ഇടപെടൽ ഉണ്ടാവുന്നു. നമ്മൾ മലയാളികൾ ഇതിൽ ആവേശഭരിതരാകുന്നു. എന്നാൽ കാര്യങ്ങൾ ആകെ മാറിമറിയുന്ന അവസ്ഥയാണുള്ളത്. നിമിഷപ്രിയയ്ക്ക് മാപ്പില്ല, ഇടപെടലുകളൊക്കെ വ്യർത്ഥമാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചതിനു പിന്നാലെ പ്രതികരണവുമായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി രംഗത്ത് വന്നിരിക്കുകയാണ്. നിമിഷപ്രിയയ്ക്ക് മാപ്പില്ല എന്നാണ് സഹോദരൻ പറയുന്നത്. വധശിക്ഷ മാറ്റിവെക്കുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, വധശിക്ഷ ലഭിക്കുന്നത് വരെ കേസിൽ നിന്നും പിന്മാറില്ല എന്നും ആ സഹോദരൻ പറയുന്നു. സത്യം മറക്കില്ല എന്നും എത്ര കാലം വൈകിയാലും കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ നടപ്പിലാക്കുമെന്നുമാണ് അബ്ദുൽ ഫത്താഹ് മഹദി അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കൂടി തന്നെയാണ് ഇത് അറിയിച്ചത്. ഇത് ഞെട്ടലുണ്ടാക്കുന്നൊരു സംഭവമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ പ്രതിസന്ധികൾ ഏറെയുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. nimishapriya അത്ര പെട്ടെന്നൊന്നും ജയിൽ മോചിതയുമാവില്ല. പക്ഷേ നിമിഷപ്രിയയെ തൂക്കുകയറിൽ നിന്നും രക്ഷിച്ചു എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് വേണ്ടി യമനിൽ പ്രതിഷേധം ശക്തവുമാണ്. ഈ പശ്ചാത്തലത്തിൽ പരസ്യ പ്രതികരണം ഒഴിവാക്കി വിദേശകാര്യ മന്ത്രാലയം കരുതലെടുക്കുന്ന നടപടിയുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ യമനിൽ കാര്യങ്ങൾ, അതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി ഇതല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് പുറത്തേക്ക് വരുന്നത്. ഇത് ആശങ്കാജനകമാണ്. തലാലിന്റെ കുടുംബം അംഗീകരിച്ചില്ലെങ്കിൽ, ദയാധനം സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഏറ്റവും അടുത്ത നിമിഷം തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കും. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ തലാലിന്റെ കുടുംബത്തിന് വിയോജിപ്പുകളുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. തലാലിന്റെ കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്ന് വടക്കൻ യമൻ പ്രസിഡന്റ് വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെക്കാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടുകൾ വന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചെങ്കിലും തലാലിന്റെ കുടുംബവുമായി സൂഫി പണ്ഡിതൻ ചർച്ചകൾ തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അതത്ര എളുപ്പമല്ല. മാത്രമല്ല, തലാലിന്റെ കുടുംബത്തിന് മാത്രമാണ് ഇതിൽ നിർണയ അധികാരമുള്ളത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ nimishapriya 2017 Yemen പൗരനായ തലാൽ അബ്ദു മഹദിയെ കൊലപ്പെടുത്തുന്നത്. ഈ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സനയിലെ ജയിലിൽ കഴിയുകയാണ് nimishapriya ഇപ്പോൾ. തലാൽ അബ്ദു മഹദി തന്നെ ഉപദ്രവിക്കുകയും പാസ്പോർട്ട് പിടിച്ചുവെക്കുകയും ചെയ്തതിനെ തുടർന്ന് മയക്കുമരുന്ന് കുത്തിവെച്ചപ്പോൾ അമിത ഡോസായി മരണം സംഭവിച്ചുവെന്നാണ് nimishapriya പറയുന്നത്. തന്റെ ബിസിനസ് പങ്കാളിക്ക് അമിതമായ അളവിൽ ഉറക്കമരുന്ന് കൊടുക്കുന്നു. അയാളുടെ മരണം ഉറപ്പുവരുത്തിയതിനു ശേഷം തെളിവ് നശിപ്പിക്കാൻ ശവശരീരം പലതായി വെട്ടിനുറുക്കുന്നു. ശേഷം ശരീരഭാഗങ്ങൾ വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുന്നതൊക്കെ ചെയ്യാൻ ഒരു സഹായിയെ കൂടി കൂടെ കൂട്ടുന്നുണ്ട് nimishapriya. കൃത്യമായ ആസൂത്രണമൊക്കെ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത്രയും ചെയ്ത നിമിഷപ്രിയയോട് വിട്ടുവീഴ്ചയില്ല എന്നാണ് കുടുംബം പറയുന്നത്. അതിൽ നമുക്കെങ്ങനെ തെറ്റു പറയാൻ സാധിക്കും? തെറ്റു പറയാനേ സാധിക്കില്ല. നമ്മളാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക എന്ന് ഓർക്കുക. എന്നാൽ അതിനേക്കാൾ ഉപരിയായ മനസ്സിന്റെ വലിപ്പം ആ കുടുംബത്തിനുണ്ടോ എന്നത് മാത്രമാണ് അവസാന ഘട്ടത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇത് മാത്രമല്ലേ ചെയ്യാനാവുകയുള്ളൂ.
കൊലപാതക കേസുകളിൽ കുറ്റവാളിക്ക് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം ബ്ലഡ് മണി നൽകുക എന്നുള്ളതാണ്. അതിനെ ദിയ എന്നും പറയും. ഇത് ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ ഭാഗമാണ്. ലളിതമായി പറഞ്ഞാൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് കുറ്റവാളി ഒരു നിശ്ചിത തുക നഷ്ടപരിഹാരമായി നൽകുന്നു. ഈ പണം സ്വീകരിച്ച് കുടുംബം കുറ്റവാളിക്ക് മാപ്പ് നൽകാൻ തയ്യാറായാൽ വധശിക്ഷ ഒഴിവാക്കാനാകും. കൊലപാതക കേസുകളിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് കുറ്റവാളി നൽകുന്ന സാമ്പത്തിക നഷ്ടപരിഹാരമാണിത്. വധശിക്ഷ ഒഴിവാക്കാനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണത്. ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിലാണ് ബ്ലഡ് മണിക്ക് സ്ഥാനമുള്ളത്. Yemen, Saudi Arabia, UAE, Pakistan, Iran തുടങ്ങിയ ശരീഅത്ത് നിയമം പിന്തുടരുന്ന രാജ്യങ്ങളിൽ ഈ വ്യവസ്ഥ നിലവിലുമുണ്ട്. യമനിലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുൽ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിനുള്ള അനൗദ്യോഗിക ചർച്ചകളൊക്കെ യമനിൽ ആരംഭിക്കുന്നത്. ഗോത്ര നേതാക്കളും കൊല്ലപ്പെട്ട തലാലിന്റെ ബന്ധുക്കളും നിയമസമിതി അംഗങ്ങളും കുടുംബാംഗങ്ങളുമൊക്കെ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഉത്തര യമനിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിച്ച വിഷയമായിരുന്നു തലാലിന്റെ കൊലപാതകം. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. എന്തും സംഭവിക്കാമെന്ന സാഹചര്യമാണ് തലാലിന്റെ കുടുംബത്തിന്. ഇതൊക്കെ പൊറുക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്നും മാത്രം ഒഴിവാക്കപ്പെടാം. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതുണ്ട് ഇനി എന്ത് സംഭവിക്കുമെന്ന്.